പുറമെ അതിനപ്പുറത്തേക്ക് കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ തന്നെ ശോഭാ സുരേന്ദ്രന്റെ ആ തുറന്നു പറച്ചിൽ അതൃപ്തി പ്രകടമാക്കിയിരിക്കുകയാണ്. അവർ പറയുന്നത് രാജ്യത്ത് നിരവധി പ്രതിപക്ഷ നേതാക്കളുമായി ബി ജെ പി നേതാക്കൾ കൂടിക്കാഴ്ച നടത്താറുണ്ട്. അവരിൽ പലരും പാർട്ടിയിലേക്ക് ചേരുകയും ചെയ്തിട്ടുണ്ട്. രാജ്യവ്യാപകമായി പലരും പാർട്ടിയിലേക്ക് വരുന്നത് ഇത്തരത്തിലുള്ള കൂടിക്കാഴ്ചകളുടെയും ചർച്ചകളുടെയും അനന്തരഫലമായിട്ടാണ്. പക്ഷേ അത് വിളിച്ചു കൂവുന്നത്, വിളിച്ചു പറയുന്നത് കേരളത്തിൽ മാത്രമാണ്. അത് പാർട്ടിയുടെ വിശ്വാസ്യത തകർക്കുന്നതിന് തുല്യമാണ് എന്ന തരത്തിലാണ് പ്രകാശ് ജാവ്ദേക്കർ പ്രതികരണം നടത്തിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, പ്രകാശ് ജാവ്ദേക്കറും ഇ പി ജയരാജനും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ച എങ്ങനെയാണ് ശോഭാ സുരേന്ദ്രൻ അറിഞ്ഞതെന്നൊരു ചോദ്യം.
ഡൽഹിയിൽ നടന്ന ബി ജെ പിയുടെ യോഗത്തിൽ ഇന്ന് ശോഭാ സുരേന്ദ്രനെതിരെ പ്രകാശ് ജാവദേക്കർ ആഞ്ഞടിച്ചു. ഇപ്പോൾ കിട്ടിയ വാർത്തയാണ് അത്. ബി ജെ പിയിലെ ബി ജെ പിക്കാരായ പ്രകാശ് ജാവദേക്കർ ഇന്ത്യയിലെ സംസ്ഥാനത്ത് പലയിടത്തും, അല്ലെങ്കിൽ ബി ജെ പിയിലെ ആൾക്കാർ പലയിടത്തും പല പാർട്ടിക്കാരെയും കാണാറുണ്ട്, പാർട്ടി മാറ്റാറുണ്ട്. കേരളത്തിലും അതിന് ശ്രമം നടത്തി. ഇ പി ജയരാജനും പ്രകാശ് ജാവദേക്കറും കൂടിക്കാഴ്ച ശോഭാ സുരേന്ദ്രൻ എങ്ങനെ അറിഞ്ഞു? അത് ഇലക്ഷന്റെ തലേന്ന് തുറന്നു പറഞ്ഞതെന്തിന്? അത് വിശ്വാസ്യത തകർക്കും ബി ജെ പിയുടെ. അങ്ങനെ ഒരു നിരവധി ആരോപണങ്ങൾ ശോഭയ്ക്കെതിരെ പ്രകാശ് ജാവദേക്കർ പറഞ്ഞു. അത് തീർച്ചയായിട്ടും ശരിയായൊരു കാര്യം തന്നെയാണ്. ബി ജെ പി ഒരു അജണ്ട രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടാക്കുക, സംസ്ഥാനത്തെ പല പാർട്ടിക്കാരെയും ബി ജെ പിയിലേക്ക് എത്തിക്കുക, അത് കേരളത്തിൽ മാത്രം നടപ്പാക്കുന്നതിന് കേരളത്തിലെ ബി ജെ പി ഇങ്ങനെ പ്രതികരിക്കുന്നത് തീർച്ചയായിട്ടും ഇലക്ഷന് കൂടെ ആയതുകൊണ്ട് ബി ജെ പിയിലെ വോട്ടൊഴുക്ക് കോൺഗ്രസിലേക്ക് പോകും എന്നൊരു സംശയം കൂടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ശോഭാ സുരേന്ദ്രന്റെ തുറന്നു പറച്ചിലൂടെ ബി ജെ പിക്ക് നഷ്ടമാണ് ഉണ്ടാക്കിയത് എന്നാണ് പ്രകാശ് ജാവദേക്കർ പറയുന്നത്. അതുപോലെ പ്രകാശ് ജാവദേക്കർ മറ്റു പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ദല്ലാൾ നന്ദകുമാറുമായി പോയത് എന്തിന് പറയാൻ പോയി, ഇ പി ജയരാജനെ കണ്ടതും അതൊക്കെ എന്തിന് പറയാൻ പോയി, ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്, ശോഭ അതിന് മറുപടി പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ആറ്റിങ്ങലിൽ വി മുരളീധരൻ പാര വച്ചു എന്നൊക്കെ പറഞ്ഞാണ് പറയുന്നത്. അത് ഇനി പ്രതികരിക്കാതിരിക്കുന്നതെന്നും പറയുന്നുണ്ട്. എന്തായാലും ശോഭ തുറന്ന് പറയാനുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും അതൃപ്തി ശോഭയ്ക്കെതിരെ പറഞ്ഞിട്ടുണ്ട്, ഒപ്പം സുരേന്ദ്രനെതിരെയും. കാരണം ശോഭ പറഞ്ഞത് സുരേന്ദ്രൻ അറിഞ്ഞു എന്ന മട്ടിൽ പറയുകയുണ്ടായി. വാർത്താ സമ്മേളനത്തിൽ സുരേന്ദ്രൻ അത് പറയുകയുണ്ടായി. അതും സംസ്ഥാന നേതൃത്വത്തിന്റെ കുറ്റമായി കണ്ടാണ് പ്രകാശ് ജാവദേക്കർ അത് പറഞ്ഞത്.
കാരണം ബി ജെ പി ആളിനെ പിടിക്കുന്നൊരു പാർട്ടിയാണ് എന്നൊരു തോന്നൽ മറ്റ് പാർട്ടിക്കാർക്കുണ്ടെങ്കിലും പൊതുജനങ്ങൾക്കുണ്ടാവാൻ പാടില്ല. അത് രാഷ്ട്രീയമായി വോട്ട് കുറയ്ക്കുന്ന ഒരു പരിപാടിയാണ്. അത് പൂർണ്ണമായും തൃപ്തികരമല്ലാത്ത ഒരു കാര്യമാണ്. ശോഭയുടെ പറച്ചിലാണ് പ്രകാശ് ജാവ്ദേക്കറെ ചൊടിപ്പിച്ചത്. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രനെതിരെ നടപടിക്ക് സാധ്യതയും പറയുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ നടപടി നേരിടാനുള്ള സാധ്യത, അതുപോലെ തന്നെ സംസ്ഥാന നേതൃത്വം മാറ്റം ഉണ്ട്. സുരേന്ദ്രനെ മാറ്റാൻ ഈ ഒരു ഇലക്ഷൻ ചെയ്ത് കഴിയുന്നതോടെ സുരേന്ദ്രനെ മാറ്റാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. എന്തായാലും ശോഭാ സുരേന്ദ്രനൊരു പണി കിട്ടും. അത് ശോഭാ സുരേന്ദ്രൻ്റെ നാക്ക് തന്നെയാണ് അബദ്ധമായത് എന്ന് പറയേണ്ടി വരും. കാരണം ഇ പി ജയരാജനെ ആയിട്ടുള്ള കൂടിക്കാഴ്ചയൊക്കെ അത് വലിയൊരു പൊല്ലാപ്പാണ് ഉണ്ടാക്കിയത്. അത് ഇടതുപക്ഷത്തിനും പൊല്ലാപ്പുണ്ടാക്കി, ബി ജെ പിക്കും വിശ്വാസ്യത വിഷയമാക്കി. അത് ആണ് പ്രശ്നമാക്കുന്നത് എന്നുള്ളൊരു മട്ടിലാണ് ഇന്ന് വന്ന വാർത്ത.